ഇന്ന് ഷാനവാസും ആര്യനും കിച്ചണിൽ കാണിച്ചത് തികച്ചും മോശമായൊരു പ്രവൃത്തി തന്നെയാണ്. എല്ലാവർക്കും ഒരുപോലെ കിട്ടാൻ വേണ്ടിയാണ്, എല്ലാവർക്കും ഒരുപോലെ ഇവിടെ ആഹാര സാധനം എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയാണ് അവിടെ കിച്ചൺ ടീം എന്ന് പറഞ്ഞൊരു ടീമിനെ ഉണ്ടാക്കി വെച്ചത്. ഇവരുടെ വാക്ക് കേൾക്കാതെ അവർ അവരുടെ ഇഷ്ടത്തിന് പോയി ആഹാരം എടുത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പല വഴക്കുകളും ആ bigboss വീട്ടിൽ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആഹാരം ഉണ്ടാക്കി വെച്ചേക്കുന്നു, കിച്ചൺ ടീം വിളമ്പി കൊടുക്കാൻ സന്നദ്ധരുമാണ് അവിടെ. എന്നാലും ഷാനവാസും ആര്യനും വഴക്കുണ്ടാക്കാൻ വേണ്ടിയാണോ എന്നുള്ള കാര്യവും അറിയത്തില്ല. അവരുടെ ഇഷ്ടത്തിന് പോയി ആഹാരം ഉണ്ടാക്കി അവരെ ഇഷ്ടപ്പെട്ട പീസുകൾ എടുത്ത് അവരങ്ങ് കഴിക്കുവാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ കിച്ചൺ ടീമിൻ്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ. anumol അതിനെതിരെ ശക്തമായി സംസാരിക്കുകയും ചെയ്തു. അവസാനം anumol കരഞ്ഞുകൊണ്ട് പോയതല്ലാതെ അവിടെ ഒരു മാറ്റവും ഉണ്ടായില്ല. അതിനെ കുറച്ചെങ്കിലും നല്ലതുപോലെ സംസാരിക്കാൻ അവിടെ കുറച്ചെങ്കിലും കഴിഞ്ഞ അനീഷിനാണ്. ഷാനവാസിൻ്റെ ഉറ്റ സുഹൃത്താണ്. എന്നാലും അനീഷ് പറയാനുള്ളത് ഷാനവാസിനോട് തന്നെ തുറന്നടിച്ചു പറഞ്ഞു. ഷാനവാസ് കാണിച്ച തെറ്റാണെന്ന് തന്നെ ഷാനവാസിനോട് അനീഷ് പറയുകയുണ്ടായി. നല്ലൊരു തീരുമാനം തന്നെ. അനീഷിൻ്റെ ഭാഗത്ത് 100% ശരിയുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഷാനവാസും ആര്യനും കാണിച്ചത് ഒട്ടും ശരിയായ ഒരു പ്രവൃത്തിയല്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് കമൻ്റായിട്ടൊന്ന് എഴുതണം. പുതിയൊരു bigboss അപ്ഡേറ്റുമായി വീണ്ടും വരുന്നതാണ്. Thank you.